ശബരിമലയിൽ തീർത്ഥാടകരുടെ എണ്ണം ഒരു ലക്ഷം കവിഞ്ഞു. ഈ സീസണിൽ ആദ്യമായാണ് ഒരു ലക്ഷത്തിലധികം തീർത്ഥാടകർ പതിനെട്ടാം പടി ചവിട്ടിയത്. തുടർച്ചയായ അവധി ദിനങ്ങളും മണ്ഡലപൂജ അടുത്തതും തിരക്കിന് കാരണമായി. കെ അഖിൽ തയ്യാറാക്കിയ റിപ്പോർട്ട്.
ശബരിമലയിലേക്കുള്ള തീർത്ഥാടക പ്രവാഹം വലിയ രീതിയിൽ തന്നെ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്, തുടർന്നുകൊണ്ടിരിക്കുകയാണ്. നിരവധിയായ തീർത്ഥാടകരാണ് ശബരിമലയിലേക്ക് ഓരോ മിനിറ്റിലും എത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. പതിനെട്ടാം പടി വഴി കയറ്റുന്ന തീർത്ഥാടക എണ്ണത്തിൽ എൺപതും എൺപത്തഞ്ചും ഒക്കെ എത്തുന്നുണ്ടെങ്കിലും തീർത്ഥാടകരുടെ നീണ്ട നിര അത് നീലിമല വരെ ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്. അത്രത്തോളം തീർത്ഥാടകരാണ് എത്തുന്നത്. കഴിഞ്ഞ ദിവസം ഒരു ലക്ഷത്തോളം തീർത്ഥാടകർ പതിനെട്ടാം പടി ചവിട്ടി, ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം തീർത്ഥാടകർ പതിനെട്ടാം പടി ചവിട്ടിയപ്പോൾ പക്ഷേ എന്നിട്ടും നീലിമല വരെ ഇന്നലെ രാത്രിയിലും നീണ്ട നിരയുണ്ടായിരുന്നു. അപ്പോൾ അതിനർത്ഥം അത്രത്തോളം തീർത്ഥാടകർ എത്തുന്നുണ്ട് എന്നുള്ളതാണ്. ഇതിൽ ഇപ്പോൾ നിൽക്കുന്ന രണ്ട് സെഗ്മെന്റുകൾ എന്ന് പറയുന്നത്, ഒന്ന് പമ്പ വഴി കയറുന്നതും മറ്റൊന്ന് മറ്റൊന്ന് പുല്ലുമേട് വഴി വരുന്നതുമാണ്. പുല്ലുമേട് വഴിയുള്ള ഏഴ് മണിക്ക് തുറന്നു കഴിഞ്ഞാൽ ഇവിടേക്ക് തീർത്ഥാടകർ എത്തുമ്പോൾ ഏറ്റവും പരമാവധി പതിനൊന്ന് മണിയാവും. പക്ഷേ ഈ പത്ത് മണി പത്ത് പത്ത് മണി സമയത്ത് പോലും ആ സെഗ്മെന്റ് ഫുള്ളായിരിക്കുന്നു. കാരണം പല തീർത്ഥാടകരും ഈ പമ്പ വഴി കയറി വന്ന് ഈ ബാരിക്കേഡുകൾ മറികടന്നുകൊണ്ട് ഈ ഈ പുല്ലുമേട് കാനനപാത സെഗ്മെന്റിലേക്ക് കയറുന്നു. സ്വാഭാവികമായും ഈ പുല്ലുമേട് കാനനപാത വഴി വിട്ട ശേഷം ഒന്ന് ഒരു തവണ തുറക്കുന്ന പുല്ലുമേടും ഒരു തവണ തുറക്കുന്ന പമ്പ വഴിയുള്ളതുമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ പമ്പയിൽ നിന്നും വരുന്ന തീർത്ഥാടകർ ദൈർഘ്യം വീണ്ടും വീണ്ടും വർദ്ധിക്കുന്നു എന്നുള്ളതാണ് വലിയ ഒരു സമയം. അതായത് എത്രത്തോളം ആളുകൾ എത്തുമ്പോൾ ഈ മണിക്കൂറിൽ നാലായിരത്തി ഇരുന്നൂറും നാലായിരത്തി മുന്നൂറും ഒക്കെ കയറുമ്പോഴും ഈ തീർത്ഥാടകരുടെ നീണ്ട നിരക്ക് വലിയ വ്യത്യാസം വരുന്നില്ല എന്നാണ്. അത്രത്തോളം തീർത്ഥാടകർ എത്തുന്നുണ്ട്. പോലീസിനെ കൊണ്ട് പരമാവധി കഴിയുന്നതിൻ്റെ പരമാവധി രീതിയിലുള്ള പ്രവർത്തനങ്ങൾ പോലീസിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവുന്നുണ്ട്. കൃത്യമായി മുകളിലേക്ക് കയറ്റിവിടാനും സാധിക്കുന്നുണ്ട്. പക്ഷേ ഈ തീർത്ഥാടകരുടെ എണ്ണത്തിൽ വന്ന വർധനവ്, അതായത് തുടർച്ചയായ അവധി ദിവസങ്ങൾ, തുടർച്ചയായി വന്ന അവധി ദിവസങ്ങൾ വലിയ ഒരു പ്രതിസന്ധി തന്നെയാണ് സൃഷ്ടിക്കുന്നത്. കാരണം ഈ അവധി ദിവസങ്ങളെല്ലാം തന്നെ തീർത്ഥാടകരുടെ എണ്ണം വന്നു. ശബരിമലയിൽ കയറാൻ കഴിയുന്നതിനേക്കാൾ കൂടുതൽ തീർത്ഥാടകർ ശബരിമലയിലേക്ക് എത്തി. അത് അത് നിയന്ത്രിക്കാൻ കഴിയുന്നില്ല. ഇത്ര വലിയ തിരക്കുണ്ടാകുമ്പോഴും ശബരിമല സന്നിധാനത്തെ കാര്യങ്ങൾ നിയന്ത്രണ വിധേയമാണ്. വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ലാതെ തീർത്ഥാടകർക്ക് കടന്നു പോകാൻ കഴിയുന്നുണ്ട് എന്നുള്ളതാണ്. ഈ കുട്ടികൾക്കൊക്കെ പ്രത്യേകമായത് ഈ അവധി ദിവസങ്ങളും ക്രിസ്മസ് അവധി കൂടിയായതിനാൽ കുട്ടികളുടെ എണ്ണത്തിലൊക്കെ വലിയ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ കുട്ടികൾക്കും അതുപോലെ തന്നെ പ്രായമായവർക്കും പ്രത്യേകമായി അത് അവർ അവരെ കയറ്റി പ്രത്യേക ക്യൂകളും അവർ പ്രത്യേകമായി അവരെ ഉള്ളിലേക്ക് കയറ്റാനുള്ള സംവിധാനങ്ങളും ഒരുക്കിയിട്ടുണ്ട്. എന്തായാലും വലിയ തിരക്ക് സന്നിധാനത്ത് അനുഭവപ്പെടുന്നുണ്ട്. അത്രത്തോളം ആളുകൾ ഇവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. പുല്ലുമേട് കാനനപാത വഴിയുള്ള തീർത്ഥാടനത്തിലൊക്കെ വലിയ വർധനവ്. കാരണം അയ്യായിരത്തി എണ്ണൂറാണ്. അയ്യായിരമൊക്കെ എന്ന് പറയുന്നത് വളരെ അപൂർവമായി മാത്രം പുല്ലുമേട് കാനനപാതയിൽ ഉണ്ടായിരുന്ന കാര്യമാണെങ്കിൽ ഇപ്പോൾ അത് ഒരു പതിവ് സംഭവമായിരിക്കുന്നു. എല്ലാ ദിവസവും ഇത്തരത്തിലുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ തീർത്ഥാടകർക്ക് പതി പതിമൂന്നും പതിനാലും മണിക്കൂറൊക്കെ കാത്തു നിൽക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത്. എന്തായാലും ഒരു പ്രധാനപ്പെട്ട ആരോപണം അല്ലെങ്കിൽ ഒരു പ്രശ്നം ഉയർന്നിരുന്നത് എന്ന് പറയുന്നത് ഈ വാഹനങ്ങൾ തടുക്ക് ഏർപ്പെടുത്തുന്ന നിയന്ത്രണം, വാഹനങ്ങൾക്ക് ഏർപ്പെടുത്തുന്ന നിയന്ത്രണത്തിൽ ഈ വെള്ളവും അതുപോലെ തന്നെ ഭക്ഷണമൊന്നും ലഭിക്കാത്ത സ്ഥലങ്ങളിലായിരുന്നു വാഹനങ്ങൾ തടഞ്ഞു നിർത്തിയിരുന്നത് എന്നുള്ള ആക്ഷേപമായിരുന്നു കഴിഞ്ഞ തവണ ഈ ശബരിമലയിൽ ഉണ്ടായ പ്രശ്നങ്ങളുണ്ടായ ദിവസങ്ങളിൽ പറഞ്ഞിരുന്നത്. പക്ഷേ ഇത്തവണ ഇടത്താവളങ്ങളിൽ കൃത്യമായി ഇടത്താവളങ്ങളിലും അതുപോലെ തന്നെ വെള്ളവും വാഹനങ്ങൾ ലഭിക്കുന്ന അല്ലെങ്കിൽ ഭക്ഷണം ലഭിക്കുന്ന സ്ഥലങ്ങളിൽ മാത്രമാണ് ഇത്തവണ വാഹനങ്ങൾ വാഹനങ്ങൾ തടുത്തിരുന്നത്. എന്തായാലും നിലയ്ക്കലും അതുപോലെ തന്നെ പമ്പയിലുമൊക്കെ തന്നെ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. സന്നിധാനത്തെ തിരക്ക് കുറയുന്നതിനനുസരിച്ച് മാത്രമാണ് ഈ സ്ഥലങ്ങളിൽ നിന്നും ഘട്ടം ഘട്ടമായി തീർത്ഥാടകരെ മുകളിലേക്ക് കയറ്റി വിടുന്നത് എന്നുള്ളതാണ്. ഒപ്പം തന്നെ ഈ ഇവിടെ എത്തുന്ന തീർത്ഥാടകർ പമ്പയിലേക്ക് തിരികെ ഇറങ്ങിപ്പോവാതെ ഇവിടെ തന്നെ നിൽക്കുന്നതും ഒരു നേരിയ പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ട്. എന്തായാലും സന്നിധാനത്തെ കാര്യങ്ങൾ വലിയ പ്രശ്നങ്ങളില്ലാതെ സുഖമായി തീർത്ഥാടകർക്ക് സുഖമായ ഒരു ദർശനം നടത്തി ഒക്കെ പോകാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ അതിന് സന്നിധാനത്തേക്ക് താഴേക്ക് മര മരക്കൂട്ടവും അതുപോലെ തന്നെ അപ്പാച്ചിമേടും ഒക്കെ തുടങ്ങിയ പ്രദേശങ്ങളൊന്നും തന്നെ അത്ര സുഖമല്ല കാര്യങ്ങൾ എന്നുള്ളതാണ്. മണിക്കൂറുകൾ അവർക്ക് അവിടെ കാത്തു നിൽക്കേണ്ടി വരുന്നു എന്നുള്ളതാണ്. അത് ഈ തീർത്ഥാടകരുടെ എണ്ണം തന്നെയാണ് ഇത്തരത്തിലുള്ള ഒരു പ്രതിസന്ധിയിലേക്ക് അല്ലെങ്കിൽ കാര്യങ്ങൾ എത്തിച്ചാണ്. അടുത്ത ദിവസങ്ങളിലും സമാനമായ രീതിയിൽ തന്നെ തിരക്ക് വരും എന്ന് തന്നെയാണ് ദേവസ്വം ബോർഡിൻ്റെയൊക്കെ കണക്കൂട്ടൽ. അത് മുന്നിൽ കണ്ടുകൊണ്ട് നിലയ്ക്കലിൽ മണ്ഡലപൂജയ്ക്ക് മുൻപായി ഇരുപത്തിയേഴിനാണ് മണ്ഡലപൂജ വരുന്നത്. അപ്പോൾ മണ്ഡലപൂജയ്ക്ക് മുൻപായി തന്നെ ആയിരം കാർ പാർക്കിങ്ങുകളുടെ എണ്ണം നിലയ്ക്കലിൽ വർദ്ധിപ്പിക്കാൻ താൽക്കാലിക സംവിധാനം ഒരുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഒപ്പം ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് തീയതിയിൽ വെർച്വൽ ക്യൂവിലെ എണ്ണം കുറച്ചിട്ടുണ്ട്. ഇരുപത്തിയാറാം തീയതി അറുപത്തിനാലായിരമായും ഇരുപത്തിയേഴാം തീയതി എഴുപതിനായിരമായുമാണ് പരിമിതപ്പെടുത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ സമയക്രമങ്ങളിൽ മാറ്റമുണ്ടാകും. അടുത്ത ദിവസങ്ങളിലൊക്കെ ദർശന സമയം കുറയും. കാരണം ഇരുപത്തിയാറാം തീയതി ഉച്ചപൂജയ്ക്ക് ശേഷം ഒരു മണിക്ക് നടയടച്ചാൽ മൂന്ന് മണിക്ക് നട തുറക്കുകയുള്ളൂ. മൂന്ന് മണിക്ക് നട തുറക്കുന്നതിന് പകരം അഞ്ച് മണിക്ക് നട തുറക്കുള്ളൂ. അവിടെ ഒരു രണ്ട് മണിക്കൂർ സമയത്തെ ഒരു കുറവ് വരും. ഒപ്പം തന്നെ നെയ്യഭിഷേകം ഇരുപത്തിയേഴാം തീയതി നട അടക്കുന്ന ദിവസം ഒമ്പതേ മുക്കാൽ വരെ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതിനുശേഷം നെയ്യഭിഷേകം ഉണ്ടാവില്ല. എന്തായാലും നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. വലിയ തിരക്ക്, പ്രവാഹം, തീർത്ഥാടന പ്രവാഹം ഇപ്പോഴും തുടർന്നുകൊണ്ടേ ഇരിക്കുകയാണ്.